ലോ ബഡ്ജറ്റ് ബഡ്ജറ്റ് ഹൈ പ്രീമിയം ക്ലാസ് ടൈലുകൾ വയർ എന്നിവയുടെ കളക്ഷനുമായി ടൈൽസ് നിലമ്പൂർ റോഡ് വണ്ടൂർ സർവകലാശാലയിൽ നാല് വർഷ ബിരുദ കോഴ്സ് നടപ്പാക്കുന്നതിന്റെ ഭാഗമായി കോളേജ് പ്രിൻസിപ്പൽമാരും കോർഡിനേറ്റർമാരുമായി നടന്ന സംവാദം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവുകൾ കണ്ടെത്തി സൗകര്യങ്ങൾ ഒരുക്കേണ്ട കടമയാണ് അധ്യാപകർക്കുള്ളതെന്ന് മന്ത്രി പറഞ്ഞു ൈസേഷന്റെ കാലത്ത് അതിർത്തി രേഖകൾ അസംഗതമാകുന്ന ഒരു ലോകത്താണ് നമ്മുടെ കുട്ടികൾ ജീവിക്കുന്നത് അതുകൊണ്ട് തന്നെ എല്ലാ ഇടങ്ങളിലും പാശ്ചാത്യ സർവകലാശാലകളിലും മറ്റ് ഇടങ്ങളിലും ഒക്കെ തന്നെ ഫോർ ഇയർ യു ജി പ്രോഗ്രാം ആണ് സ്വീകാര്യമാകുന്നത് എന്ന സാഹചര്യത്തിൽ മൂന്ന് വർഷ ഡിഗ്രി കോഴ്സിൽ പരിമിതപ്പെടാൻ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് നിർഭാഗ്യകരമായ ഒരു അവസ്ഥ ഉണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഫോർ ഇയർ യു പ്രോഗ്രാമിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത് ഉന്നത വിദ്യാഭ്യാസത്തിനോ തൊഴിലവസരങ്ങൾക്കോ ആയിട്ട് വിദേശങ്ങളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക് അനിവാര്യമായും വേണ്ടുന്ന ഒന്നാണ് ഈ ഫോർ ഇയർ യു ജി എന്നുള്ളത് എല്ലാ കുട്ടികളും അത്തരത്തിൽ പോകാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളല്ല എന്ന് നമുക്കറിയാം നമ്മുടെ ഫോർ ഇയർ യു ജി പ്രോഗ്രാമിനെ സംബന്ധിച്ചിടത്തോളം ായ വൈസ് ചാൻസലർ സൂചിപ്പിച്ചതുപോലെ നിലവിലുള്ളതുപോലെ മൂന്ന് വർഷം കൊണ്ട് ക്രെഡിറ്റുകൾ ആർജിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ലഭ്യമായി ഡിഗ്രി ഹോൾഡേഴ്സ് ആയിട്ട് കോളേജ് വിട്ടു പോകാൻ അനുമതി ഉണ്ട് അവിടെ എക്സിറ്റ് ഉണ്ട് കൂടുതൽ ഗവേഷണാത്മക പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ തൽപരരായ വിദ്യാർത്ഥികൾക്കാണ് നാലാം വർഷം എത്തി ഏഴ് ക്രെഡിറ്റുകൾ ആർജിച്ച് ഓണേഴ്സ് ബിരുദം നേടുന്നതിനുള്ള സാധ്യത നൽകുന്നു അത് കുട്ടികളുടെ ചോയ്സാണ് വളാഞ്ചേരി എം ഇ എസ് കെ വി എം കോളേജിൽ നടന്ന പരിപാടിയിൽ വൈസ് ചാൻസലർ ഡോക്ടർ എം കെ ജയരാജ് അധ്യക്ഷത വഹിച്ചു ഉന്നത വിദ്യാഭ്യാസ കൌൺസിലിലെ റിസർച്ച് ഓഫീസർമാരായ ഡോക്ടർ വി ഷഫീഖ് ഡോക്ടർ കെ സുധീന്ദ്രൻ എന്നിവർ സംശയങ്ങൾക്ക് മറുപടി നൽകി പ്രൊവൈസ് ചാൻസലർ ഡോക്ടർ എം നാസർ സിൻഡിക്കേറ്റ് അംഗങ്ങളായ ഡോക്ടർ കാവുംബായി ബാലകൃഷ്ണൻ ഡോക്ടർ ടി വസുമതി ഡോക്ടർ റിച്ചാർഡ്സ് കറിയ എം ഇ എസ് കെ വി എം കോളേജ് പ്രിൻസിപ്പലും കാലിക്കറ്റ് സർവകലാശാല വർഷ ബിരുദ പ്രോഗ്രാം സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗവുമായ ഡോക്ടർ കെ പി വിനോദ് കുമാർ എം ഇ എസ് കോളേജ് കമ്മിറ്റി ചെയർമാൻ ഒ സി മുഹമ്മദ് സലാഹുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു